ഇവിടെ മുതൽ കണ്ടു.
വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യമായി പോസ്റ്റ് ചെയ്തത് DYFI Vadakara block president Ribesh രാമകൃഷ്ണനാണെന്ന് കേരള police ഹൈക്കോടതിയിൽ.
സ്വാഭാവികം.
ശ്രീ കുഞ്ഞിക്കണ്ണൻ, താങ്കൾ അറിഞ്ഞിരുന്നോ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഷാനിയെ പോലുള്ള ഒരാൾ ഇവിടെ CPM-നെ അധിക്ഷേപിച്ച് പ്രസംഗിക്കാൻ ഒരു കോൺഗ്രസ് വക്താവിനെ കൊണ്ട് ഇരുത്തിയിട്ട് എന്നോട് ചോദിക്കുന്നത് താങ്കൾ അറിഞ്ഞിരുന്നുവെന്ന്. ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല എന്ന കാര്യം ഷാനിക്കും അറിയാം, അബിനും അറിയാം.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വർഗീയമായ ധ്രുവീകരണമുണ്ടാക്കി ആ ഒരു സൗജന്യത്തിൽ വോട്ട് തേടുക എന്നൊരു രാഷ്ട്രീയമേ ഇല്ല.
എന്തോ എങ്ങനെ?
ഞങ്ങൾ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലും കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിലും മതവർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാതെ സമരം ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ള മതനിരപേക്ഷ നിലപാടുകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ ഈ രീതിയിൽ അധിക്ഷേപിക്കാൻ ഇപ്പൊ ഏതോ ഗ്രൂപ്പിൽ ആരോ ഇട്ട, ആരോ പോസ്റ്റ് ചെയ്ത ഒരു സ്ക്രീൻഷോട്ടിന്റെ പേരിൽ പറയാണ് നിങ്ങൾ.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ശ്രീ KT Kunhikannan, ഈ റിബേഷ് രാമകൃഷ്ണനെ താങ്കൾക്കറിയാമോ?
അല്ല ഷാനി, ഈ കോഴിക്കോട് ജില്ലയിലെയും കേരളത്തിലെയും ഒട്ടുമിക്ക CPM പ്രവർത്തകരെയും അതിന്റെ ബഹുജന സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെയും പരിചയമുള്ള ഒരാളാണ് ഞാൻ.
അതിനൊന്നും ഇല്ലേ?
അദ്ദേഹം CPM-ന്റെ പ്രവർത്തകനാണ്, അദ്ദേഹം DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റാണ്.
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
താങ്കൾക്ക് ചോദിച്ചുകൂടെ അയാളോട് എവിടുന്നാണ് ഈ സ്ക്രീൻഷോട്ട് കിട്ടിയത്? പാർട്ടി ചോദിക്കണ്ടേ? എന്താ ചോദിക്കാത്തത്?
ഉത്തരം പറ.
അത്തരം കാര്യങ്ങൾ അയാളുമായി ബന്ധപ്പെട്ട സംഘടനാ സംവിധാനത്തിനകത്ത് ചോദിക്കപ്പെട്ടിട്ടുണ്ടാവും, വിശദീകരിക്കപ്പെട്ടിട്ടുണ്ടാകും.
CPM അംഗമല്ലേ?
ഈ ചർച്ചയ്ക്ക് വരുമ്പോ ഷാനി, CPM അംഗമായ ഒരാള്, അയാൾ ഏത് ഘടകത്തിലാണോ അംഗമായിരിക്കുന്നത് ആ ഘടകത്തിലെ ഉത്തരവാദപ്പെട്ട ആളുകൾ അയാളിൽ നിന്ന് ഈ വിവരങ്ങൾ ശേഖരിക്കും. അത്തരം കാര്യങ്ങൾ അന്വേഷിച്ചല്ല ഞാൻ ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
അതെന്താണ്?
ഞാൻ ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത് വടകര പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ Shafi Parambil സ്ഥാനാർത്ഥിയായി
അത് ഭയങ്കര കൗതുകകരമാണ്, കൗതുകകരമാണ് ശ്രീ KT Kunhikannan. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, താങ്കൾ
അല്ല, പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
സോഷ്യൽ മീഡിയ ചുമതലയുള്ള ആളെന്ന നിലയിൽ ഒരു കാര്യം, ഒറ്റ കാര്യം, കൗതുകവുമുണ്ട്, വിസ്മയവുമുണ്ട്, അതിശയവുമുണ്ട്.
ഇവിടെ കൗതുകത്തിന്റെയും വിസ്മയത്തിന്റെയും ഒന്നും പ്രശ്നമല്ല.
താങ്കൾ തന്നെ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞു, ഞങ്ങളാണ് ആവശ്യപ്പെട്ടത്, ഇത് എവിടെ നിന്നാണ് ഈ സ്ക്രീൻഷോട്ട് വന്നത്, ആരാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്തണം, അറിയണം എന്ന് CPM ആണ് നിർബന്ധം പിടിച്ചത്, CPM-ന്റെ പരാതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോയതെന്ന്. എന്നിട്ട് നിങ്ങളുടെ പ്രവർത്തകന്റെ മുന്നിൽ കേരള പോലീസ് നിൽക്കുകയാണ്, അയാൾ പറയുന്നില്ല എവിടെ നിന്നാണ് അയാൾക്ക് ആ സ്ക്രീൻഷോട്ട് കിട്ടിയതെന്ന് വെളിപ്പെടുത്താൻ അയാൾ തയ്യാറല്ല.
നാണുണ്ടടാ.
24 മണിക്കൂറായി ഈ ഹൈക്കോടതിയിൽ പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ട്, എന്നിട്ട് എന്തുകൊണ്ടാണ് ശ്രീ KT കുഞ്ഞിക്കണ്ണന് ഔദ്യോഗികമായി തന്നെ വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ ചുമതല ഉണ്ടായിരുന്ന നേതാവിന് ഈ റിബേഷ് രാമകൃഷ്ണനോട് ഈ സ്ക്രീൻഷോട്ട് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് ചോദിക്കാൻ പറ്റാത്തത്? പാർട്ടിക്ക് എന്താണ് ആ ചോദ്യത്തിന് ഉത്തരം കിട്ടാത്തത്?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അദ്ദേഹം ഞങ്ങളോട് പറയുന്നത് അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയ ഏതോ ഗ്രൂപ്പിൽ നിന്ന് കിട്ടി, അദ്ദേഹം അത് പോസ്റ്റ് ചെയ്തെന്നാണ്. കാരണം വടകരയിലെ പൊതുവായ വർഗീയ പ്രചരണത്തിന്റെ അന്തരീക്ഷത്തിൽ UDF ഇത്തരം പോസ്റ്റുകൾ ഉണ്ടാക്കിയിരിക്കാമെന്ന തെറ്റിദ്ധാരണയിലാണ് അദ്ദേഹം ഷെയർ ചെയ്തെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ കാര്യത്തിലൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നും മറച്ചു വെക്കാനില്ല.
അല്ല, നിങ്ങൾക്കതിലൊരു ഉത്തരവാദിത്തമുണ്ട് ശ്രീ കുഞ്ഞിക്കണ്ണൻ, നിങ്ങൾക്ക് ഇതിലൊരു ഉത്തരവാദിത്തമുണ്ട്.
ഷാനി ഈ കാര്യത്തിൽ എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ കേരള പോലീസ് അന്വേഷിക്കുന്ന കാര്യങ്ങളാണ്.
ഈ ചോദ്യം കേരളത്തിന് മുന്നിൽ കൊണ്ടുവന്നത് CPM ആണ്. താങ്കൾ തന്നെയും എത്ര തവണ ഇത് ഉന്നയിച്ചിട്ടുണ്ട് ചർച്ചകളിൽ നിന്ന് ഓർത്തു നോക്കുക. എന്തൊക്കെയാണ് പറഞ്ഞത്? വടകര ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങളെ വിഷലിപ്തമാക്കി വിഭജിച്ച് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി അവിടെ കലാപമുണ്ടാക്കാനുള്ള ശ്രമം എന്നാണ് നിങ്ങൾ ഈ പോസ്റ്റിനെ കുറിച്ച് അന്ന് പറഞ്ഞത് ശ്രീ കുഞ്ഞിക്കണ്ണൻ.
ഷാനി, ഞാനിവിടെ പറയുന്നത്
എന്താ ഉറക്കം വരുന്നു.
അത്രയും ഗുരുതരമായ ഒരു പ്രവൃത്തിയുടെ തുടക്കം കേരള പോലീസ് ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ നേതാവ് റിബേഷ് രാമകൃഷ്ണൻ മുന്നിലാണെങ്കിൽ അദ്ദേഹത്തോട് ഇത് ഏത് ഗ്രൂപ്പിൽ നിന്നാണ് കിട്ടിയതെന്ന് വ്യക്തമാക്കാൻ പറയാനുള്ള ഒരു ഉത്തരവാദിത്വവും നിങ്ങൾക്കില്ല. ഇനി ഫോറൻസിക് റിപ്പോർട്ട് കിട്ടണോ?
പരമ കഷ്ടം.
പാർട്ടി സംഘടനാ സംവിധാനങ്ങൾ അദ്ദേഹത്തോട് കൃത്യമായ വിശദീകരണം ചോദിക്കും. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയതാണ്, അദ്ദേഹം അത് ഷെയർ ചെയ്യൂ എന്നുള്ളതാണ്. പക്ഷെ കൃത്യമായ വിവരങ്ങൾ പാർട്ടി ശേഖരിക്കും.
ഏത് ഗ്രൂപ്പിൽ നിന്ന് കിട്ടി?
ആ കാര്യത്തിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പാർട്ടിയോട് നൽകിയിരിക്കുന്ന വിശദീകരണം പറയാനല്ല ഷാനി ഞാനിവിടെ വന്നിരിക്കുന്നത്.
ഏത് ഗ്രൂപ്പിൽ നിന്ന് കിട്ടി? ഏത് ഗ്രൂപ്പിൽ നിന്ന് കിട്ടി? CPM ചോദിച്ചില്ലേ?
ഞാൻ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിൽക്കുന്ന അന്വേഷണം, അതിന്റെ രാഷ്ട്രീയ പരിസരം, ഇത് ചർച്ച ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഷാനി എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് എത്ര എത്ര വ്യാജ ഫേക്ക് വീഡിയോകൾ പുറത്തു വന്നു, അതൊന്നും എടുത്ത് ചർച്ച ചെയ്യാത്ത ഷാനിയെ പോലുള്ള സുഹൃത്തുക്കൾ ഇത് ചർച്ച ചെയ്തോ?
ആര് പറഞ്ഞു ചർച്ച ചെയ്തിട്ടില്ലെന്ന്? ശ്രീ KT കുഞ്ഞിക്കണ്ണൻ ആര് പറഞ്ഞു ചർച്ച ചെയ്തിട്ടില്ലെന്ന്?
നിങ്ങൾ എന്തെല്ലാം ചർച്ച ചെയ്തു? ചർച്ച ചെയ്തോ? ഞങ്ങളെ സംബന്ധിച്ച്
എടാ, നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞു.
ശൈലജയെ അപമാനിച്ചു എന്ന് CPM പരാതിപ്പെട്ടപ്പോൾ അതും മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
പ്രശ്നമുണ്ട്, പ്രശ്നമില്ലാതെ അതാ നിങ്ങൾ
കാഫിർ എന്ന പേരിൽ കേരളത്തിൽ നിങ്ങൾ എന്തിനാണ് ഈ കാഫിർ എന്ന് കേൾക്കുമ്പോൾ ഇപ്പൊ ഇത്രയ്ക്ക് പേടിക്കുന്നത് എന്തിനാണ്? ഇത് കേരളത്തിലെ സമൂഹത്തെ മുഴുവൻ വിഭജിക്കാനുള്ള പ്രശ്നമാണ്. ഇത് കേരളം ഗൗരവമായി ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട നിങ്ങളല്ലേ? എന്നിട്ട് ഇപ്പോൾ അത് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമാണോ? ഇത് മാത്രം എന്തിനു ചർച്ച ചെയ്യുന്നു ചോദിക്കാണോ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഞങ്ങളൊരു നിയമ സംവിധാനത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയാ. ഞങ്ങൾ ആ സംവിധാനത്തെ കാത്തിരിക്കുകയാണ്. അതിന്റെ ഫോറൻസിക് റിപ്പോർട്ട്, പരിശോധന റിപ്പോർട്ട് വരട്ടെ, അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാമല്ലോ ആരാണ് ഉണ്ടാക്കിയതെന്ന്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കും?
ഈ കാത്തിരിക്കാമെന്ന് ഇന്ന് പറയുന്ന ശ്രീ KT കുഞ്ഞിക്കണ്ണനും CPM എന്തുകൊണ്ടാണ് ആ 25-ാം തീയതി മുതൽ അല്ലെങ്കിൽ 24-ാം തീയതി മുതൽ ഈ കാഫിറിന്റെ പേരിൽ അവിടുത്തെ UDF സ്ഥാനാർത്ഥിയെയും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെയും അവിടുത്തെ ലീഗിന്റെ യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരെ അധിക്ഷേപിച്ചതിന് അപ്പൊ നിങ്ങൾക്ക് എന്ത് ഉത്തരമാ പറയാനുള്ളത്?
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
ശ്രീ KT Kunhikannan സഖാവ് ആദ്യം അറിയാതെയാണെങ്കിൽ പോലും അദ്ദേഹം അങ്ങ് പറയുകയാണ്, അദ്ദേഹത്തിന്റെ ആ നിഷ്കളങ്കതയാണ്. എന്താണ്, UDF ആണിത് പ്രചരിപ്പിച്ചത് എന്ന തെറ്റിദ്ധാരണ മൂലം ഈ റിബേഷ് ഇത് പോസ്റ്റ് ചെയ്തു എന്നാ പറയണേ.
ഇനിയിപ്പോ ഏതെങ്കിലും കോൺഗ്രസ്സുകാര് ഞങ്ങൾ വളരെ പർപ്പസ്ഫുള്ളി ഉണ്ടാക്കി നിങ്ങളുടെ റിബേഷനെ ഞങ്ങളിങ്ങ് പണയത്തിനെടുത്ത് ആ റിബേഷനെ കൊണ്ട് CPM വഴി പ്രചരിപ്പിച്ചതാണ് എന്നൊരു ആരോപണം CPM-നുണ്ടോ? ഇനി അത് മാത്രമാണ് ഒരു ന്യായീകരണ ക്യാപ്സ്യൂളായിട്ട് വരാനുള്ളൂ. ബാക്കി ക്യാപ്സ്യൂളുകളെല്ലാം തന്നെ ഇപ്പോൾ നിരന്നു കഴിഞ്ഞു. ശ്രീ KT Kunhikannan, താങ്കളല്ലായിരുന്നോ സോഷ്യൽ മീഡിയയുടെ ചുമതലയുള്ള ആള്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ അശ്ലീല വീഡിയോ ഉണ്ടല്ലോ, ഞങ്ങൾ ആരും കാണാത്ത, നിങ്ങൾ മാത്രം കണ്ടുവെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു അശ്ലീല വീഡിയോ, ആ അശ്ലീല വീഡിയോ ഉണ്ടാക്കിയത് ആരാണ് എന്ന് കണ്ടെത്താൻ നിങ്ങൾക്കൊരു ആവേശമില്ലാത്തത് എന്താണ്?
അല്ല, അത് പിന്നെ
കാസിമിനുണ്ടായ ആവേശത്തിന്റെ പകുതിയുടെ അംശം പോലും നിങ്ങൾക്കൊരു ആവേശമില്ലാത്തതിന്റെ കാരണം എന്താ? അതിന്റെ കാരണം ഒന്നേയുള്ളൂ, വടകരയിൽ തോൽക്കുമെന്നറിഞ്ഞപ്പോ CPM നടത്തിയ കുപ്രചരണമാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
വടകര പാർലമെന്റ് മണ്ഡലത്തിൽ CPM-ന്റെ സോഷ്യൽ മീഡിയയുടെ ചുമതലക്കാരനാരായിരുന്നു? ആ ചുമതലക്കാരനാണ് ഇന്ന് എന്റെ കൂടെ ചർച്ചയിൽ അപ്പുറം ഇരിക്കുന്ന ശ്രീ KT Kunhikannan. ഈ KT Kunhikannan മറുപടി പറയണ്ടേ? സഖാവ് KT Kunhikannan ഈ നാട്ടിലെ വർഗീയമായി ചിത്രീകരിച്ചുകൊണ്ട് മതേതരത്വം തകർക്കാൻ ശ്രമിച്ചതിലെ ആദ്യത്തെ കുറ്റക്കാരൻ താങ്കളാണ്.
ഞാനോ?
4 വോട്ടിന് വേണ്ടിയിട്ട് BJP RSSനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ വർഗീയ പ്രചരണം നടത്തി ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തിയ ശ്രമം.
ശ്രീ KT Kunhikannan, Shri Abin Varkey ചോദിക്കുന്നത് പോലെ ഇത് UDF-കാരോ CPM ലീഗുകാരോ യൂത്ത് കോൺഗ്രസുകാരോ റിബേഷ് രാമകൃഷ്ണൻ എന്ന DYFI block പ്രസിഡന്റിനെ സ്വാധീനിച്ച് ചെയ്യിച്ചതാണ് എന്നൊരു സംശയം CPM-നുണ്ടോ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അല്ല ഷാരി, അദ്ദേഹത്തിന്റെ ബാലിശമായ വാദങ്ങൾ ഏറ്റെടുത്ത് എന്നോട് ചോദ്യം ചോദിക്കണ്ട. ഞങ്ങൾ എവിടെയും വീഡിയോ എന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് പോർണോ പിക്ചർ എന്നാണ്. അനുകൂലമല്ല, ഒരു മതനിരപേക്ഷവാദിയും
കുഞ്ഞിക്കണ്ണൻ, ഒരു സംശയം. താങ്കൾ ഇപ്പോൾ പറഞ്ഞല്ലോ ഈ പോർണോ ഫോട്ടോ പ്രചരിപ്പിച്ച ആൾക്കെതിരെ കേസെടുത്തു എന്ന്. പ്രചരിപ്പിച്ച ആൾക്കെതിരെയാണോ സൃഷ്ടിച്ച ആൾക്കെതിരെയാണോ കേസെടുത്തത്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അല്ല, ഇത് വന്നത് TR republic 18 എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജാണ്. ആ ഇൻസ്റ്റാ പേജ് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ട്രോളുകളൊക്കെ ചെയ്യുന്നതാണ്. അത് ഷാഫി സ്ഥാനാർത്ഥിയായപ്പോൾ അവർ പർച്ചേസ് ചെയ്തെടുത്തൊന്നാണ്, അതിലാണ് വന്നത്.
ആരാത് പറഞ്ഞേ? എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്കങ്ങോട്ട് ഊഹിക്കാൻ പാടില്ലേ?
ഈ പോർണോ ചിത്രം പ്രചരിപ്പിച്ച ഇവർക്കെതിരെ പോലീസ് നടപടി എന്തായി? പോലീസ് എങ്ങനെ മുന്നോട്ട് പോയി എന്ന് CPM അന്വേഷിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പോലീസ് നടപടികളായി മുന്നോട്ട് പോവുകയാണ്. പോലീസ് അതിൻ്റെ ഇതൊരു കുറച്ച് ഈ നൂതന സാങ്കേതിക വിദ്യയൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് കുറച്ച് ടെക്നിക്കലാണ് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് അത് നീട്ടിക്കൊണ്ടുപോകുന്നുണ്ടാകാം.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
പക്ഷെ ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഇത് എന്താണ് ഈ കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു സാധാരണ പ്രവർത്തകൻ, ഒരു മുസ്ലിം ലീഗിന്റെ സാധാരണ പ്രവർത്തകൻ ഇത് ചെയ്ത്, ഇതൊക്കെ വളരെ ഉത്തരവാദപ്പെട്ട ആളുകളാണ് ചെയ്തിട്ടുള്ളത്.
പോലീസ് കണ്ടെത്തുന്നതിന് മുമ്പ് കോൺഗ്രസിന്റെ ഉന്നത നേതാക്കളാണ് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
എന്തെന്ന് ആ ഇൻസ്റ്റാ പേജ് ഞങ്ങൾ ആ പറഞ്ഞിട്ടുള്ളൂ ഈ ഇൻസ്റ്റാ പേജ്
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അത്തരം ഒരു ഇൻസ്റ്റാ പേജിൽ വരുന്ന ഒരു കാര്യം കോൺഗ്രസ്സുകാരാണ് അത് ചെയ്തതെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് എന്ത് വേണം? ഞങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് പ്രത്യേക ഇൻവെസ്റ്റിഗേഷൻ ടീം വേണം.
അപ്പോൾ അതേ യുക്തി വെച്ച് അല്ല, അത് വേണ്ടല്ലോ, സാമാന്യ ബുദ്ധി മതിയല്ലോ അല്ലെ ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ?
അപ്പൊ ഷാനി, ദയവ് ചെയ്ത് അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കണം. അങ്ങൊരു കാര്യം, അങ്ങയുടെ CPM-നെ പ്രതിസ്ഥാനത്ത് നിർത്താൻ
അപ്പോൾ സാമാന്യ ബുദ്ധി മാത്രം മതിയല്ലോ, സാമാന്യ ബുദ്ധി മാത്രം മതിയല്ലോ ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ. അതാണല്ലോ താങ്കൾ ഇപ്പോൾ ന്യായമായി മുന്നോട്ട് വെക്കുന്നത്.
ഇനി ഇതങ്ങ് കൊഴുക്കും.
അപ്പോൾ ഈ ചിത്രം പ്രചരിപ്പിച്ച ഇൻസ്റ്റാ പേജിനെതിരെ കേരള പോലീസ് കേസെടുത്തു. പിന്നെ എന്ത് പറ്റിയെന്ന് പാർട്ടിക്ക് അറിയില്ല, പാർട്ടി അന്വേഷണമില്ല, അതവിടെ നിൽക്കട്ടെ. അതേ ന്യായം വെച്ചിട്ടാണെങ്കിൽ ഈ റിബേഷ് രാമകൃഷ്ണനെതിരെ ഈ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന പോസ്റ്റ് പ്രചരിപ്പിച്ചതിനും കേസെടുക്കേണ്ടതല്ലേ? അതെന്തുകൊണ്ടാണ് എടുക്കാത്തത്?
പോലീസ് റിപ്പോർട്ട് എന്ത് നടപടി എടുത്തു എന്ന് അന്വേഷിക്കട്ടെ, കൃത്യമായ നടപടി സ്വീകരിക്കും. മുഖ്യമന്ത്രി അത് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോൾ പരാതിക്കാരൻ അല്ല, സംശയം എന്താണെന്ന് വെച്ചാൽ ആ ചിത്രം പ്രചരിപ്പിച്ച ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതിലെന്ത് സംശയമുള്ളത്? അപ്പൊ നമ്മൾ ഷാനി ഈ ചർച്ച അല്ല, ഷാനി ഇപ്പൊ ചർച്ച നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്?
താങ്കൾ തന്നെ പറയുന്നത് എത്ര പരസ്പര വിരുദ്ധമാണ് എന്ന് താങ്കൾ ദയവായി ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഷാനി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഒരേ തരത്തിലുള്ള കേസുകളാണെങ്കിൽ എന്തുകൊണ്ട് രണ്ട് നീതി ഉണ്ടാകുന്നു? കേരള പോലീസ് എന്തുകൊണ്ട് റിബേഷ് രാമകൃഷ്ണനെതിരെ കേസെടുക്കുന്നില്ല എന്തു നിങ്ങൾ ചോദിക്കില്ല?
അല്ല, അത്
ഒന്ന് ആലോചിച്ച് നോക്കൂ. CPM വിശദീകരണം ആവശ്യപ്പെടില്ല.
നാണം ഉണ്ടോടാ നിനക്ക്?
അല്ല, ഷാനി എന്താ എന്നെ സംസാരിക്കാൻ സമ്മതിക്കാത്തത്? ഷാനിയുടെ മുമ്പിൽ വന്നിട്ടല്ല ഞാൻ ഈ കാര്യങ്ങൾ പറയേണ്ടത്. ഞാൻ പറയേണ്ട സ്ഥലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ പാർട്ടി ചെയ്യേണ്ട സ്ഥലത്ത് പാർട്ടി ചെയ്തിട്ടുണ്ടാകും. അത്തരം കാര്യങ്ങൾ ഒരു പൊതു ചർച്ചയിൽ ഉന്നയിക്കുകയല്ല.
അതെ, അതാ എന്റെ പ്രത്യേകത.
ഈ കാര്യത്തിൽ CPM നടപടികൾ സ്വീകരിക്കുന്നില്ല, CPM എന്തോ ഒരു പക്ഷപാതിത്വം പാലിക്കുകയാണ്. ആ രീതിയിലേക്ക് ഒരു മുൻവിധി വെച്ച് ഷാനി ഈ ചർച്ച നയിക്കേണ്ടതില്ല എന്നാണ്.
അത്
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ പ്രവർത്തകനാണ് ആദ്യമായി ഈ പോസ്റ്റ് ഷെയർ ചെയ്തത് അല്ലെ?
സാമാന്യ ബുദ്ധിയല്ല,
പോസ്റ്റ് ഷെയർ ചെയ്തത് അയാൾ ആരാ, എവിടെ നിന്ന് കിട്ടിയെന്ന് അയാൾ പറയില്ല, കേരള പോലീസ് ചോദിക്കുകയില്ല. പകരം ഫോൺ വാങ്ങി ഫോറൻസിക് പരിശോധനയ്ക്ക് കൊടുത്ത് കേരള പോലീസ് കാത്തിരിക്കുന്നു.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
നിങ്ങൾ പറയുന്നു ഇതൊന്നും പുറത്ത് പൊതു ചർച്ചയിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല. നിങ്ങളാണിത് പൊതു ചർച്ചയിലേക്ക് കൊണ്ടുവന്നത്. നിങ്ങളാണ് ഈ പോസ്റ്റിന്റെ പേരിൽ കേരളം വിഭജിക്കാൻ പോകുന്നു എന്ന് ചർച്ച കൊണ്ടുവന്നത് CPM ആണ്. എന്നിട്ട് ഇപ്പോൾ CPM-ന് സൗകര്യമില്ല, CPM-ന് ഉത്തരമില്ല എന്ന് തോന്നുമ്പോൾ CPM പറയുന്നു പൊതു ചർച്ചയിൽ ഞങ്ങൾക്കിതൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ലെന്ന്. ഇതെന്ത് മര്യാദയാണ്?
എണീറ്റ് വരണ്ടേയിരുന്നു.
CPM ആ പരാതിയുടെ പൊസിഷനാണ് ഉറച്ചു നിൽക്കുന്നത്. ആ കാര്യത്തിൽ CPM-നെ ഒരു സംശയത്തിന് നിലയിലേക്ക് ഷാനി ചർച്ചയിൽ ദയവ് ചെയ്ത് കൊണ്ടുവരണ്ട.
ഞാൻ പ്രത്യേകിച്ച് കൊണ്ടുവരേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
വരും.
ഒരു കുറ്റകൃത്യത്തിന്റെ വിവരങ്ങൾ പുറത്തുവിടുന്നില്ല, അതും വർഗീയ കലാപം ഉണ്ടാക്കാൻ കാരണമായേക്കാവുന്നത് എന്ന് CPM-ന് ബോധ്യമുള്ള ഒരു കുറ്റകൃത്യത്തിന്റെ വിവരങ്ങൾ ഒരാൾ പുറത്തുവിടുന്നില്ലെങ്കിൽ സാധാരണഗതിയിൽ നിയമ സംവിധാനം എങ്ങനെ പ്രവർത്തിക്കും?
അപ്പൊ പൊതു
അയാളുടെ ഫോൺ കസ്റ്റഡിയിലെടുത്ത് നാളെ ഫോറൻസിക് പരിശോധനയ്ക്ക് പോയിട്ട് നമുക്ക് കാത്തിരിക്കാം എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുമോ?
അല്ല, അത് ഇന്ന് മുഖ്യമന്ത്രി കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ആ അന്വേഷണ കോടതിയിൽ കൊടുത്ത അന്വേഷണ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ ഞാൻ അറിഞ്ഞു.
മുഖ്യമന്ത്രി അത് അറിഞ്ഞിട്ട് പോലുമില്ല, പത്രം വായിച്ചിട്ടാണ് കണ്ടത്.
അത് പോലീസുമായി അന്വേഷിക്കട്ടെ.
ആഭ്യന്തരമന്ത്രി, കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി.
അദ്ദേഹമാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ.
അതെ, അത് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കണ്ടേ താങ്കൾ?
അതെ അതെ ആഭ്യന്തര അല്ല അത് ഒരു
കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണെന്ന് CPM ഓർമ്മിപ്പിക്കണോ മുഖ്യമന്ത്രി? അദ്ദേഹം പറയുന്നത് അദ്ദേഹം പത്രത്തിൽ കണ്ടുവെന്നാണ്.
അല്ല ഷാനി
നന്നായിട്ടുണ്ട്.
ഇത്ര ഗുരുതരമായ കേരളത്തിൽ വർഗീയ കലാപം ഉണ്ടാക്കുമായിരുന്ന ഒരു പോസ്റ്റിന്റെ റിപ്പോർട്ട് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി പത്രം വായിച്ചിട്ടാണ് അറിയുന്നതെങ്കിൽ അദ്ദേഹം ആ സ്ഥാനത്ത് തുടരാൻ അർഹനാണോ ശ്രീ കുഞ്ഞിക്കണ്ണൻ?
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഇപ്പോൾ ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് അന്ന് CPM ആരോപിച്ചതുപോലെ UDFO youth ലീഗോ MSFO ആണ് എന്നിപ്പോൾ CPM നിലപാടുണ്ടോ?
ഇടങ്ങറായല്ലോ പഠിച്ചോനെ.
ഷാനി, ഞങ്ങൾ ആരും എന്താണ് ഇത് MSF ആണ് ചെയ്തത്, യൂത്ത് ലീഗാണ് ചെയ്തത്, കോൺഗ്രസ് ആണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഇത് ആര് പ്രചരിപ്പിച്ചാലും അവർക്കെതിരായിട്ട് നടപടി വേണം. ഇതാണ് ഞങ്ങളുടെ പരാതി.
ആണോ? അയ്യടാ.
അബിൻ വർക്കി വെറുതെ ചിരിക്കണ്ട.
UDFന് ഇതിന് ബന്ധമുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, കോൺഗ്രസ്സുകാരാണെന്ന് ഞങ്ങൾ അവകാശപ്പെട്ടിട്ടില്ല, യൂത്ത് ലീഗ് ഇത് ചെയ്യുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. രണ്ടോ മൂന്നോ മാസത്തെ പഴക്കമെടുത്താൽ നിങ്ങൾ UDFനെയും കോൺഗ്രസിനെയും അവിടുത്തെ സ്ഥാനാർത്ഥിയെയും നേതാക്കന്മാരെയും വ്യക്തിപരമായി അധിക്ഷേപിച്ചതിന്റെ കൃത്യമായ രേഖകൾ അതിവിടെയുണ്ട്. ഷാഫി പറമ്പിലിനെ അധിക്ഷേപിച്ചതിന്റെ രേഖകൾ ഇവിടെയുണ്ട് എന്ന് പറയുമ്പോ ഞാൻ എന്തുകൊണ്ടാണ് ചിരിച്ചത് എന്ന് ശ്രീ KT Kunhikannan മാഷിന് അറിയില്ലെങ്കിൽ ഓന്തിന് നിറം മാറുന്നതിനേക്കാൾ വളരെ നന്നായി രീതിയിൽ നിറം മാറാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളത് കണ്ട് കേട്ട് ചിരിച്ചതാണ് എന്ന് മാത്രമേ താങ്കളോട് പറയാനുള്ളൂ.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.